പൊന്നാരെണ്ണിയാളെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നോമ്പ് എട്ടായി. എത്ര പെട്ടെന്നാണ് ഇപ്പൊ എട്ടായതെന്നറിയും. നോമ്പുണ്ട് വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് പറഞ്ഞ് പറച്ചിലെന്നെ എല്ലാവർക്കും. വന്നു നോക്കുമ്പോ അതാ എട്ടെണ്ണം പാഞ്ഞത് ഇപ്പൊ ആരും അറിഞ്ഞില്ല. ഓ പഠിച്ചോനെ, എപ്രാവശ്യത്തെ നോമ്പ് നല്ല കൊണ്ടുപിടിച്ചിട്ടുണ്ടാവും. ചൂടും ക്ഷീണം കൊയക്കും എത്താപ്പ കാട്ട. ഏതായാലും പറഞ്ഞു ചുരുങ്ങിപ്പോ എട്ടെണ്ണം ആയി. ഇനിയിപ്പോ കുറച്ചും കൂടി ഉള്ളു. അതും കൂടി അങ്ങട് വേഗം തള്ളി നീക്കിയാ മതി. ആരാപ്പാ പോണു? കത്തിയാണല്ലോ. എത്താ പോണ കജ്ജിലൊക്കെ? ഉം ഇനിയിപ്പൊ എന്തെങ്കിലും ചോദിച്ചപ്പോ എന്തെങ്കിലും പറയോള്? ഒത്തും പറയില്ലല്ലോ. വല്ലാത്തൊരു കതി തന്നെയാണത്. ഏതായാലും ചോദിച്ചു നോക്കട്ടെ. പറയാണെങ്കിലോ? എല്ലാ കത്തിയോ ഇജ്ജിപ്പോ ഓർമ്മ തന്നേ കജ്ജിലിപ്പ എന്താ എന്റെ?
അല്ലോ പാത്തുവാണല്ലോ. ഏയ് ഇനിയിപ്പൊ എന്റെ കജ്ജിലുള്ളതൊക്കെ അറിയണം ഓൾക്ക്. ഏയ് എന്താ ഞാൻ ഓളോട് പറയാ? എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് വേഗം പെരേക്ക് പോണം. ആ ആരത്? പാത്തുവാ? ഞാനേ അങ്ങാടിക്ക് പോയതാണ്. കജ്ജില് ഒരാളെ ഇച്ച് കുറച്ച് സാധനങ്ങൾ തന്നാണ്. അപ്പൊ അതായിട്ട് ഇങ്ങനെ പെരേക്ക് പോവാണ്. അല്ല ഇജിപ്പോ എന്താ പുറത്തിറങ്ങിക്കണേ?
ഒന്നുമില്ലേടി, അതല്ല ചൂടല്ലേ, അപ്പൊ അത് കാറ്റൊന്നും കിട്ടിക്കോട്ടെ ചേച്ചി പുറത്ത് ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോഴാണ് അന്നെ കണ്ടത്. ഏ ഏതപ്പ അനക്കിപ്പോ അനക്ക് മാത്രം കുറച്ച് സാധനങ്ങളൊക്കെ തന്നേ? ആരാപ്പ അനക്ക് തന്ന ആള്? എന്തൊക്കെയുണ്ട് ഇപ്പൊ ഇതിലൊക്കെ?
ഓ എന്റെ ലായിലായിലല്ലാ, അമ്പർന്നോൾക്ക് എല്ലതും അറിയണം. ഇനിയിപ്പൊ ആരാ തന്ന് എന്തൊക്കെയുണ്ട് എന്നൊക്കെ അറിയണം. വല്ലാത്തൊരു സാധനം ഒരുമ്പൊട്ടോൾ ഇവിടെ തന്നെ ഉണ്ടായിനാ. ഞാനത് ആരും കാണാ ചേച്ചി വേഗം പെരേക്ക് പോയി. ആ പാത്തുവാ, അതെ നമ്മളാ പിന്നെ ഞാൻ ആദ്യം പണിക്ക് പോയില്ലേ, ആ പെരക്കാര് കുറച്ച് സാധനം തന്നാണ്. നോമ്പൊക്കല്ലേ, അപ്പൊ ഓര് പറഞ്ഞാണ് ആട് കൊണ്ടോയിക്കോ പെരേക്ക്. കുറച്ച് അരിയും ബിരിയാണിന്റെ അരിയും ചോറ്റേരിയും പഞ്ചസാരയും എന്തൊക്കെ ഉണ്ട്, ഞാൻ നോക്കിയിട്ടില്ല. പെരേ പോയിട്ടാണ് അതൊക്കെ നോക്കാന്. എന്നാ ആയിക്കോട്ടെ, ഞാൻ പോവാണ്. ഞാനേ വേഗം ചെല്ലട്ടെ, ചോൻ പണിയുണ്ട്. മരക്കളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടെന്താ കാര്യം? നമ്മൾ എടുക്കണ പണി നമ്മൾ തന്നെ എടുക്കണം. എന്നാ ആയിക്കോട്ടെ പാത്തു, ഞാൻ പോവാ.
ഏ ഇപ്പൊ ആദ്യം പണിക്ക് പോയിരുന്ന് ഇപ്പൊ അനക്ക് ഇങ്ങനെ പൈസ തരാനേ ഏതായാലും നല്ല കഥായി പോയി. ഇച്ചാണോ ഒരു മനുഷ്യന്മാര് തരാല്ലേ. നമ്മള് പിന്നെ എന്റെ പോലെ പണിക്കൊന്നും പോയിട്ടൊന്നുമില്ലേ. നമ്മളെ മൂപ്പര് കൊണ്ടുവരുന്നത് തിന്നും കുടിച്ച് ഞങ്ങള് പെരേ തന്നെ ഇരുന്ന്. ഇജി മൂപ്പരത് കിട്ടിയിട്ടും മക്കളതും കിട്ടിയിട്ടും ഇജ്ജി പണി കണ്ടുകൊടുത്ത പണിക്ക് പോയി. അതുകൊണ്ട് ഇങ്ങനൊക്കെ ഒരു ഉപകാരം കിട്ടി എനിക്ക് റമളാനില്. അല്ല ബളേ, രണ്ടു മൂന്ന് വർത്താനം പറയുമ്പോഴത്തേന് ഇജ്ജി ഇപ്പൊ എടുക്ക പോണേ? കുറച്ചേരൊക്കെ നിക്കടി, കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് പോവാ.
പൊന്നാരെന്റെ പാത്തു വെച്ച് നേരെ ഇല്ലായിട്ടടി. അല്ലേ ഞാൻ എൻ്റെ അടുത്ത് നിക്കലില്ല, ഇച്ചി നേരെ ഇല്ലാത്തോണ്ടാ. ചേ കുടി പോയിട്ട് ചോ പണിയുണ്ട്.
അതുകൊണ്ട് പോവാണ്. ഞാൻ നേരെ ഉണ്ടെങ്കിൽ ഇപ്പൊ അന്നേറ്റ് വർത്താനം പറഞ്ഞിട്ട് തന്നെ പോവുള്ളൂ. നേരെ ഇല്ലാത്തോണ്ടാ ഇപ്പൊ ഞാൻ മണ്ടിയത്. എന്നിട്ട് തന്നെ ഞാൻ ഇജ്ജ് വിളിച്ചപ്പോ ഒന്ന് നിന്നതാണ്. എന്നാ ആയിക്കോട്ടെ എടി, നമ്മൾ പോവാ, ഇനി നേരെ ഇല്ലാത്തോണ്ടാണ് പിന്നെ വരണ്ട്. എന്നാ ആയിക്കോട്ടെ.
ഓ, ഇജിപ്പൊ നീ നേരെ ഉണ്ടെങ്കിൽ നേരെ ഇല്ലെങ്കിൽ ഇജ്ജ് പിന്നിട്ട് വർത്താനം പറയും. എന്താ കദ്യോ ജി റമലാ മാസം ഇജ്ജ് ഇങ്ങനെ കളവ് വരാൻ നടക്കോ ജി? ഇപ്പോൾ അന്റെ സ്വഭാവത്തിന് യാതൊരു മാറ്റമില്ല. എന്നപ്പ ഇജ്ജൊക്കെ നേരാവുക? ഇജ്ജ് തോന്നുന്നില്ല. ലോകാവസാനം വന്നാൽ ഇജ്ജ് നേരാവൂല. ഇജ്ജ് പഠിച്ചെന്നെ അങ്ങനെ പാടിക്കൊണ്ടിരിക്കും. ഏതായാലും ഞാൻ എന്നെ പിടിച്ച് നിക്കണില്ല, ഇജ്ജ് പൊയ്ക്കോ. ഇത്ര ഡിമാൻഡുള്ളവരൊക്കെ ഒന്നും വർത്താനം പറയാതിരിക്കുക ഏറ്റവും നല്ലത്, പ്രത്യേകിച്ച് റമദാ മാസത്തില്. ഇജ്ജ് പൊയ്ക്കോ.
ഉം ഞാൻ പറഞ്ഞൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. ഉം ആ എന്നാ ആയിക്കോട്ടെ പത്ത്, ഞാൻ പോയി.
ഉം ഓളൊക്കെ ഒരു വലിയ ഡിമാൻഡ്. ഉം ഓളെ ഞാൻ പിടിച്ച് നിർത്തിയിട്ടുണ്ടെങ്കിൽ ആ പൊതിയൊക്കെയുള്ളതൊക്കെ ഞാൻ കാണുമെന്ന് വിചാരിച്ചിട്ടാണ് വേഗം ഓള് മണ്ടണത്. അല്ലാണ്ട് ഓൾക്ക് പെരയിൽ പണിയൊന്നും ഇല്ല. ഓള് വായി തുറന്നാ കളവല്ലേ പറയുള്ളൂ. ഈ റമളാനായാലും ഓള് നന്നാവൂല. ഓൾക്കെന്ത് ചാത്തപ്പനക്കെന്ത് മൈസറാന്ന് പറഞ്ഞ ഇപ്പൊ ഓളെ കഥ. ഉം തിരിച്ചിട്ടാലും മറിച്ചിട്ടാലും ഖദീജ ഖദീജന. ഉം അതിനൊക്കെ നിന്റെ ആയിച്ചു പാവാണ്. ആ തൊള്ളയിൽ കിടക്കണ ഇങ്ങനെ പറയുന്നുള്ളൂ. മനസ്സ് ക്ലിയറാണ് അതിൻ്റെത്. ആ ആഴ്ച ഈ പോക്ക് പോയതല്ല ഇപ്പൊ ഇവിടുന്ന് ഗൂഗിൾ പേ ശരിയാക്കാന്. ഏതാ എന്റെ ഗൂഗിൾ പേ ശരിയായിക്കണം. ഇനിയിപ്പൊ സക്കാത്തിന്റെ പൈസ ഒന്നും ഇനി പുറത്തേക്ക് പോവില്ല, ഇനി നമ്മളെ ഫോണിൽ തന്നെ വരും. ആഴ്ച ആ പോക്ക് പോയിട്ട് എന്തായാവോ ബാങ്കിൽ ചെന്നിട്ട് ആ ഗൂഗിൾ പേന്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ അവൾക്ക് കിട്ടിയാവോ റബ്ബേ. അന്തം കുന്തില്ലാത്ത ഒരാളാണ്, വായിക്കാനും അറിയില്ല വായി എഴുതാനും അറിയില്ല. അപ്പം പറഞ്ഞോൾക്ക് ആരെ എഴുതി കൊടുത്താവാ. ഈച്ചാണ് പോവാന് നോമ്പും കാര്യങ്ങളൊക്കെ അല്ല, ഈ വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അന്ത്യ പോളോ നമുക്ക് തലവേദന. അതുകൊണ്ട് ഞാൻ പോവായിനെ, അല്ലെങ്കിൽ ഞാൻ പോയിനെ പപ്പറന്നോളെ കൂടെ. ഏതായാലും ഇന്നായിട്ട് വരുമായിരിക്കും തോന്നുന്നു. ഇനിയിപ്പൊ ഇന്നില്ലെങ്കിൽ നാളെ എന്തായാലും വന്ന് എന്നോട് പറയും. എല്ലാതും എന്നോട് വന്ന് പറഞ്ഞോണ്ട് ഇച്ച് നല്ല സമാധാനം. അതിനൊക്കെ എന്റെ ആയിച്ചു നല്ല സൂപ്പർ ആയിച്ചു, ഇച്ച് നല്ല കിട്ടിയ മുത്താണ്. ആവശ്യ നേരത്ത് മണ്ടി വരാൻ ഈ ആയിച്ചുനെ കഴിച്ചിട്ടുള്ളൂ. അപ്പൊ മുത്തുമണികളെ, നിങ്ങൾക്കൊക്കെ ഉമ്മാതിലെ കൂട്ടുകാരി ഉണ്ടെങ്കിലേ ഒന്നാണ് കമന്റ് ചെയ്തോണ്ട്. എന്റെ കൂട്ടുകാരിയാണ് ഈ ആയിച്ചു, സൂപ്പർ എന്റെ മുത്താണ്. കണ്ടാ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ വെക്കാൻ തോന്നും, പക്ഷെ അടുത്ത് കടുപ്പിക്കാൻ പറ്റൂല, മണത്തിട്ട് വയ്ക്കൂല. പമ്പറത്തോളാണ് മൂന്ന് നാല് ദിവസം കുളിച്ചോളൂ. ആ തിരക്കേട് മാത്രമേ ഉള്ളൂ, വേറെ ഒത്തും ഓളെ കൊണ്ട് കുഴപ്പമില്ല. പാവാണ്. ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയാലും ഓൾ അവിടെ ഇരിക്കും, എന്നാ അവിടെ നിന്ന് നീച്ചിട്ട് അപ്പുറത്ത് കൊണ്ട് ഇരുത്തി അവിടെ ഇരിക്കും. അങ്ങനത്തെ ആയിച്ചു നമ്മളയച്ചു. ഏതായാലും ഗൂഗിൾ പേ ശരിയാക്കാൻ വേണ്ടി ബാങ്കിലേക്ക് പോയതാണ്. ശരിയായിട്ട് ഇനി അവിടെ തന്നെ കിടന്നോ, അത് ശരിയാവോളെ ഇനി അവിടെ തന്നെ കെടുക്കുമോ എന്ന് പറഞ്ഞിരിക്കണമെന്ന് ആർക്കറിയാം. ഏതാ ഇന്നലെ നാളെ എന്തായാലും എന്റെ അടുത്ത് വരും. എല്ലാ കഥ എന്നോട് പറഞ്ഞോണ്ട് എന്തായാലും വരും എന്നൊരു പ്രതീക്ഷയിൽ കുത്തിറക്ക ഞാൻ.
അപ്പൊ പൊന്നാരന്റെ മക്കളെ, അച്ഛൻ എന്നോട് കുറച്ച് കാര്യം പറയാനുണ്ട്. വേറെ ഒന്നല്ല എന്നോട് പറയാനുള്ളത്. ജീവിതമാകുമ്പോ കുറെ പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്തിട്ട് നമ്മൾ ജീവിക്കാൻ ശ്രമിക്കണം. എല്ലാവർക്കും വിഷമം ഇടങ്ങേറൊക്കെ ഉണ്ടാവും. പക്ഷെ ആ ഇടങ്ങേറൊക്കെ വിഷമൊക്കെ നമ്മൾ ഒരാളെ കാണിക്കാൻ നിൽക്കണ്ട. ചിലർക്ക് കാണിക്കുമ്പോഴേ അവര് സന്തോഷാവും. പക്ഷെ എന്നാ കാണിച്ചവര് സന്തോഷിക്കൂല, ഉള്ളിൽ ചെറുക്കാവും. അപ്പൊ കജ്ജു നേരം നമ്മളെ വിഷമം കാര്യങ്ങളൊന്നും ഒരാളോട് പറയാതിരിക്കുക നല്ലത്. ഇന്നെ കണ്ടോളി, പാത്തൂനെ കണ്ടോളി, ജീവിതത്തിൽ കൊറേ പ്രശ്നങ്ങളും കഴിഞ്ഞോളാ ഞാൻ. എന്നിട്ടും അവിടെ ഒന്നും തളരാതെ ഇപ്പോഴും മുന്നോട്ട് പോണത് ഇന്റെ ഒരു ഇതോണ്ടാ. ഇന്റെ ഇതുകൊണ്ട് മാത്രല്ലട്ടാ, പഠിച്ചോണ്ട് ശക്തിയും കൂടെ ഉള്ളോണ്ടാ. ഇനിയിപ്പൊ ആരെത്ത് പറഞ്ഞാൽ ഒരു വിഷയമല്ല. ഈ ചെവിക്കൂടെ കേൾക്കും, മറ്റേ ചെവിക്കൂടെ ഒഴിവാക്കും. അതാണ് പാത്തു. കൊറേ ഇടങ്ങേറുണ്ടായി നമ്മളെ ജീവിതത്തിൽ, നല്ലോണം ഇടങ്ങേറുണ്ടായി. വെച്ചിപ്പോ പറയാനൊരു ഇടങ്ങേറുണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ ഇന്റൊക്കെ ആ ഇടങ്ങേറൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടപ്പൊ നമ്മൾ ഇങ്ങനെ ചാനൽ തന്നെ തുടങ്ങിയത്, സത്യം പറയാലോ. അപ്പൊ കൊറേയൊക്കെ ആ മൈൻഡ് അങ്ങനെ പോകുമെന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ആലോചിച്ചിട്ട് ഇരുന്നുണ്ടെങ്കിൽ നമ്മക്ക് ഭ്രാന്താവേ. ഞമ്മക്ക് ഭ്രാന്തായ ആർക്ക് പോയി? നമ്മളെ മക്കൾക്ക് പോയി. നമ്മക്ക് ഇനി ജീവിതത്തിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളെ മക്കൾക്ക് വേണ്ടി നമ്മൾ ജീവിക്കണ്ടേ? ചിലറ്റിങ്ങളുണ്ട്. പക്ഷെ മനസ്സ് അത് കട്ടില്ലാത്തോണ്ടാണ് കേട്ടോ അവരങ്ങനെ ചെയ്യുന്നത്. അവരെ കുറ്റപ്പെടുത്താൻ പാടില്ല. സങ്കടം സഹിക്കാൻ പറ്റാത്തവര് എന്തെങ്കിലും മരിക്കും. അങ്ങനെ ചിലരുണ്ട്, അവരൊരിക്കലും നമ്മൾ കുറ്റപ്പെടുത്താൻ പാടില്ല. താങ്ങാൻ കഴിയാത്തവരുണ്ടാവേ. പഠിച്ചോൻ രണ്ട് രീതിയിൽ നമ്മൾ തന്നിട്ടുണ്ടാവും. ചിലർക്ക് നല്ല താങ്ങാനുള്ള ഒരു കൈ കൊടുത്തിട്ടുണ്ടാവും, ചിലർക്ക് തീരെ താങ്ങാനുള്ള ഒരു കൈ കൊടുത്തിട്ടുണ്ടാവില്ല. അങ്ങനത്തെവരാണ് ഈ മരണത്തിന് വേഗം ഒരുങ്ങണത്. പക്ഷെ മരിക്കണത് പൊട്ടപ്പോയത്താന്ന് ഞാൻ പറയണുള്ളൂ. ജീവിച്ച് കാണിച്ചു കൊടുക്കുക, അതാ വേണ്ടത്. കുറ്റപ്പെടുത്തിയവരും തളർത്തിയവരും ഒറ്റപ്പെടുത്തിയവരുടെ മുന്നിലൊക്കെ നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുക വേണ്ടിയത്. അല്ലാണ്ട് മരണം ഒരു കാരണമായിട്ട് ഇച്ച് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഞാനൊക്കെ എന്നോ മരിക്കേണ്ടതാണ്. അപ്പൊ എന്റെ മുത്തുമണിയോട് ഇച്ച് പറയാനുള്ളതേ, നമുക്കൊക്കെ ഇടങ്ങേറുണ്ടെന്ന് അറിയാം. പക്ഷെ ആ ഇടങ്ങേറിൽ കുറച്ച് ചിരിച്ചാൻ നമുക്കൊരു അവസരം പഠിച്ചും തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ കാട്ടുക? നമ്മളെ മുതലാക്കുക വേണ്ടത്. വേണ്ടാത്ത രീതിയിൽ കണ്ടിട്ട് നമ്മൾ ചിരിച്ചാനല്ല പറഞ്ഞത്. ഇതേപോലെ അച്ഛൻ്റെയും പാത്തുവിന്റെ ഒക്കെ വീടെ കണ്ടിട്ട് ചിരിച്ചാൻ പറ്റിയെങ്കിൽ അല്ലാണ്ട് ചിരിച്ചോളി മക്കളെ. ഏത് നേരെ നമ്മളിങ്ങനെ ആലോചിച്ച് കുത്തിറക്കണ്ട, നമ്മളെ മനസ്സ് ക്ലിയർ ആക്കുക. പിന്നെ ഇച്ചി എന്നോട് വേറെ പറയാനുള്ളത്, നമ്മളിങ്ങനെ വല്ലാണ്ട് ആലോചിച്ച് കരഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ ഇരുപത്തെട്ട് വയസ്സായ പെണ്ണിന് കണ്ടാ തോന്നും മുപ്പത്തിരണ്ട് വയസ്സ്. അപ്പൊ എന്താ ടെൻഷൻ? ആലോചിച്ച് ഇങ്ങനെ കറ ഇങ്ങനെ ഇരിക്കും, കരിവാൾക്കും, കണ്ണിന്റെ അടി കറക്കും, പിന്നെ മൊത്തത്തില് ആകെ സ്ക്രാച്ച് വർക്ക് വരും. അപ്പൊ അതെന്താ, ഇരുപത്തെട്ട് വയസ്സായ പെൺകുട്ടിനെ മുപ്പത്തിരണ്ട് വയസ്സിന്റെ കോലം കണ്ടാൽ എന്താ കാട്ടുക? ടെൻഷനെയാ. അപ്പൊ കജ്ജും നേരം എല്ലാവരും ഒഴിവാക്കുക. പാത്തൂന്റെ ആഴ്ചന്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ ചിരിച്ചോളി. ആ പത്ത് മിനിറ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലേ ഉണ്ടാവുള്ളൂ. ആ കിട്ടുന്ന ചിറി ഉണ്ടല്ലോ, അത് മനസ്സ് നിറഞ്ഞ് ചിരിച്ചാ നോക്കിക്കോളി. അപ്പൊ എന്റെ മുത്തുമണികളോട് നമ്മൾ പറഞ്ഞ മറക്കണ്ട, എല്ലാരും വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോണ്ടി. ഇതേപോലെ ഇടങ്ങേറ് പിടിച്ചിരിക്കുന്ന കൂട്ടുകാരും കൂട്ടുകാരിയൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഒന്നുകൊണ്ട് വിട്ടെടുത്തോളി. അവര് പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് എങ്കിലും ചിരിച്ചെങ്കിൽ അത് നിങ്ങളെ കൊണ്ടാണെങ്കിൽ അൽഹംദുലില്ലാ, ഈ പുണ്യമാസത്തിൽ നമുക്ക് ഒരാളെ കൊണ്ട് ഒരു ഉപകാരം ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ നല്ല കാര്യമാണ്. വേണ്ടാത്ത രീതിയിലത്തെ ഒരു കാര്യമൊന്നുമല്ല നമ്മൾ ചെയ്യുന്നത്. പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ചിരിക്കേണ്ട അവസരങ്ങളാണ് നമുക്ക് മുന്നിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. അത് കജ്ജും നേരം നമ്മൾ മുതലാക്കുക. അപ്പോ നമ്മ വീട് എത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോ ഇങ്ങനെ പലതും തോന്നും. അപ്പൊ ഞാൻ ഇങ്ങനെ ഫോൺ പിടിച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ പറയും, ആർക്കെങ്കിലും ഒരു ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് കണ്ട് ചെയ്യാൻ മറക്കണ്ട, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് അവർ ചിരിക്കട്ടെ, പൊട്ടി പൊട്ടി ചിരിക്കട്ടെ. അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം മുത്തുമണികളെ. അസ്സലാമു അലൈക്കും.